അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു ബീഫ് കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു ബീഫ് കറി. നമുക്ക് പൊറാട്ടയ്ക്കും നെയ്ച്ചോറുക്കും സാദാ ചോറുക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നമുക്കിത് മാത്രം മതി ചോറ് കഴിക്കാൻ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ബീഫൊന്നും വേണ്ട, കുറഞ്ഞ ബീഫായിട്ട് നല്ലൊരു ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ എല്ലാ കൂട്ടുകാരും ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമുക്ക് കമൻറ്റ് കുറവാണ് കേട്ടോ. നിങ്ങൾ ഓരോരോ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെ പുതിയ വീഡിയോസ് ഇടാനുള്ള എന്താ പറയുക ഒരു ഇൻസ്പിറേഷൻ അങ്ങോട്ട് കിട്ടൽ കേട്ടോ. ഒരുപാട് നമുക്കൊരു കുറേ ഒരു ഫാമിലി ഉള്ള മാതിരത്തൊരു തോന്നലാണ് കേട്ടോ. എല്ലാവരും എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എങ്ങനെയാണ് നല്ലൊരു ബീഫ് കറി വെക്കണത് എന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ഞാൻ സവാള ഇതൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുള്ളിയും വെല്ലുള്ളിയൊക്കെ ആദ്യം തന്നെ ഞാൻ ഒരു സവാളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുത്തുകാണ്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കറിക്ക് നല്ലൊരു തിക്നെസ്സും നല്ലൊരു ഗ്രേവിയും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു വെളുത്തുള്ളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അത് അത്രയും വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിൻ്റെ വലിപ്പം അറിയാലോ, എത്ര വലിപ്പമുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളതെന്ന്. പിന്നെ ഇത് നമ്മൾ കുക്കറിലാണ് വെച്ചുണ്ടാക്കണത്. മൺചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണോളം ഉലുവ ഇട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഏലക്കായും കറാമ്പട്ടയും കറാമ്പൂവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. ഒരു 1.5 കുഞ്ഞു സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു ടോട്ടലി ഞാൻ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള നമ്മൾ അരക്കാനെടുത്ത് ബാക്കി കുഞ്ഞ് 2 സവാളയാണ് കേട്ടോ ഈ എടുത്തിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ബാക്കി വേറൊരു സംഭവത്തിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു 10-20 സവാളയും കൂടി ഉണ്ടാവും. അത് കുഞ്ഞുള്ളി കേട്ടോ, 10-20 കുഞ്ഞുള്ളിയും കൂടി ഉണ്ടാവും. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള വലിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഉള്ളതിൻ്റെ പേസ്റ്റും കൂടി ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ മിനിറ്റ് നമ്മൾ വഴറ്റുമ്പോൾ തന്നെ അത് നല്ലോണം വഴറ്റി വന്നിട്ടുണ്ടാവും. നമ്മൾ കറിക്ക് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും മട്ടൻ കറി ആയാലൊക്കെ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു തിക്നെസ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അരച്ച് വെച്ചിട്ടുള്ള മിക്സിൻ്റെ ജാറിൽ തന്നെ ഒരു 2 തക്കാളിയും ഒരു നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളതല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ ഇതാ ഇത്രയും പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയ എരിവൊന്നും ഇല്ലാത്ത പച്ചമുളകാണ്. നല്ലോണം ഒന്ന് അടിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവ് കറിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ സാധാ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിലും കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്റെ കയ്യിലുള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂണോളം പെരുംജീരകത്തിന്റെ പൊടി ഇട്ടുകൊടുത്തതാണ്. ഇത് മസ്റ്റായിട്ട് നമ്മൾ ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും ഒക്കെ പെരുംജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ആ പെരുംജീരകത്തിന്റെയും കൂടി ടേസ്റ്റ് വരുമ്പോഴാണ് കറികളൊക്കെ നല്ല ഉഷാറായിട്ട് വരിക. പിന്നെ അര ടേബിൾ സ്പൂൺ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് ആ ബീഫ് കറിന്റെ രുചി കൊണ്ട് മനസ്സിലാവും കേട്ടോ. അത്രയ്ക്കും നല്ലൊരു മണമാവും നമ്മൾ ഇതൊക്കെ ഇട്ടുകൊടുത്തിട്ട് വെളിച്ചെണ്ണയിലല്ലേ ഇളക്കിയെടുക്കണത്, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ വന്നിട്ടില്ല, ഇട്ട് കൊടുക്കുന്നത് വന്നിട്ടില്ലേന്ന്. അപ്പോൾ ഇതിന്റെ കൂടെ കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഇതൊരു 500 ഗ്രാമോളം ബീഫ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് 1 കിലോ ബീഫൊന്നുമില്ല. നമ്മളിത് 3/4 കിലോ ബീഫാണെന്നുണ്ടെങ്കിലും ഈ ഒരു മസാല തന്നെ മതിയാവും കേട്ടോ. അതിൽ കൂടുതൽ മസാല ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. ആവശ്യത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഈ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കറികളിലൊക്കെ ഒന്ന് മാറിയിട്ട് കല്ലുപ്പ് ഒന്ന് ഇട്ട് കൊടുത്ത് കൊടുക്കുക വേണ്ടിയിട്ട്, മീൻ കറി ആയാലും ബീഫ് കറി ആയാലൊക്കെ. അപ്പോൾ അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള തക്കാളീന്റെ പച്ചമുളകിന്റെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. ആ മസാല ഒക്കെ നല്ലോണം ആ ബീഫിലൊക്കെ ഒന്ന് പിടിക്കണ മാതിരി തന്നെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തോണ്ടിട്ടോ. ഇത് ഇളക്കുമ്പോൾ തന്നെ ആ തക്കാളിന്റെ പച്ച ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അതൊക്കെ മാറിയിട്ട് നല്ലൊരു മണം വരും കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതിൽ നമുക്ക് പാകത്തിന് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറയണ ഒരുപാട് നേരമിട്ട് നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. 1-ഓ 2-ഓ മിനിറ്റ് ഇളക്കുമ്പോൾ തന്നെ ഒക്കെ ശരിയായി വന്നോളൂ കേട്ടോ. പിന്നെ ഞാനിത് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിറയെ കുരുമുളക് പൊടി ഉള്ളതുകൊണ്ടാണ് ഞാൻ സ്പൂൺ ഇങ്ങനെ തല കുത്തനെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിൽ നിന്ന് സ്പൂൺ എടുക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. മറ്റേത് നമ്മൾക്ക് സ്പൂൺ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഇറക്കി വെക്കാനും ഭയങ്കര പാടായിക്കാരം അടിയിൽ വരെ എത്താൻ കേട്ടോ. അപ്പോൾ ഇതേപോലെ തല കുത്തനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂൺ എടുക്കാനും അതിലേക്ക് തന്നെ വെക്കാനും നല്ല എളുപ്പമായിരിക്കും കേട്ടോ. എത്ര ഫുള്ളായിട്ട് നമ്മൾ എന്ത് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇറക്കി കൊടുക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ അതാ ഞാനിതിലേക്ക് നല്ലോണം വഴറ്റി കൊടുത്തതിന് ശേഷം ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ടോട്ടൽ ഞാൻ 2.5 കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എത്രയാണോ ഗ്രേവി കറിയൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചിട്ട് ഓവറായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല തിക്ക് ഗ്രേവി ആവില്ല കിട്ടൽ, നല്ല ലൂസായിട്ടുള്ള കറിയായിട്ടാണ് കിട്ടൽ. അപ്പോൾ നമ്മളിഷ്ടം അത് ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൽ നിന്ന് ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം ഊറി വരാനുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ മുന്നിൽ കണ്ടിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതിന് ശേഷം അത് അരക്കപ്പും കൂടി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബീഫും വെള്ളം കൂടി കറക്റ്റ് ഒരു ലെവലിലാണ് വെള്ളം നിൽക്കുന്നത്. ഇത് പാകമായിരിക്കും. നല്ല തിക്ക് ഗ്രേവി തന്നെയുള്ള കറി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ 3 വിസിലുമാണ് വരുത്തി വെച്ചിട്ടുള്ളത്. അത്ര ആയാൽ തന്നെ നമ്മളെ നല്ല ഇതിങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിക്കാരം കേട്ടോ. വീട് മുഴുവനും അയൽവക്കത്തും കേൾക്കണ നല്ല ആസ്വദിക്കാൻ പറ്റിയ മണം നമുക്ക് ഇതിലൂടെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ ജീരകപ്പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തിൻ്റെ കുറവാണോ ഉള്ളതെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കായിരുന്നു, കുറച്ചും കൂടി ഗരം മസാല ഇട്ട് കൊടുക്കായിരുന്നു, ഒന്നും കൂടി ഉഷാറാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു തണ്ട് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിൻ്റെ ഇല ഒരുപാട് ഇടരുത്. മല്ലിൻ്റെ ഇല ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ ബീഫ് കറിക്ക് നമുക്ക് മല്ലിൻ്റെ ഇലേൻ്റെ ടേസ്റ്റ് ഇക്കാരം വരൽ, ബീഫ് കറീൻ്റെ ടേസ്റ്റ് ആവില്ല കേട്ടോ കിട്ടൽ. മല്ലിൻ്റെ ഇല ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു തണ്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മളെ നല്ല ഉഷാറ് തിക്ക് ഗ്രേവി ആയിട്ടുള്ള ബീഫ് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തേക്ക് വിളമ്പിയിട്ട് അതിന്റെ തിക്നെസ് എത്രമാത്രം ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല നമ്മൾ കാശ്മീരി ചില്ലി ഇട്ടതുകൊണ്ടാണ് നല്ലൊരു കളറ്. ഇനി ഇതൊന്നും കൂടി ഇരിക്കുമ്പോൾ നമ്മൾ ആ ബീഫിന്റെ തനതായിട്ടുള്ളൊരു നല്ലൊരു കറുപ്പ് കളർ, ഒരു ബ്രൗൺ കളറായിട്ട് വരുമല്ലോ, അതായത് ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഞാനിത് വിളമ്പണത്. അപ്പോൾ നമ്മളെ കറീന്റെ കളറ് ഒന്നുകൂടെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ ബിഗിനേഴ്സായ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നല്ലോണം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി അളവ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കുറേ കൂട്ടുകാർ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുമെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഞാൻ നല്ല വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ചില കൂട്ടുകാർക്ക് മലയാളം അധികം മനസ്സിലാവാത്ത കൂട്ടുകാരാന്ന് തോന്നുന്നു ഡിസ്ക്രിപ്ഷനിൽ ഇൻഗ്രീഡിയൻസ് കൊടുക്കാൻ പറയണത്. ഞാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കറി ഇത്രേ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് പുതുതായിട്ട് വന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിന്റെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കമൻറ്റ് അറിയാനുള്ള ഒരു ത്വര കറക്റ്റ് എനിക്ക്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എനിക്ക് ഓരോരോ കമൻറ്റും ഭയങ്കര സന്തോഷമാണ്. എല്ലാ കമൻറ്റിനും ഞാൻ എന്നെക്കൊണ്ടാവും വിധം എല്ലാവർക്കും റിപ്ലൈ ഞാൻ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്ച്ചോറാണ് കേട്ടോ ഒന്ന് വെച്ചിട്ടുള്ളത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള നെയ്ച്ചോറാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ അധികം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടുന്ന മക്കൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു കറിയും പപ്പടം മാത്രം പൊരിച്ചിട്ടുള്ളൂ, വേറെ ആർഭാടങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ മതി നമുക്ക് ചോറ് തിന്നാനായിട്ട്, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ഇന്നലെ ഞാൻ പറഞ്ഞ മാതിരി നാളെ എന്തുണ്ടാക്കും എന്നുള്ളതിന്റെ റിസൾട്ടാണിത്. ഇന്ന് ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്.